അതല്ലാതെ വേറെ എന്തൊക്കെ സ്പെഷ്യൽ?
സ്പെഷ്യൽ ബാക്കി മീനുകൾ നമുക്കെല്ലാം ഇതാണ് ലൈവായിട്ടാണ് കൊടുക്കുന്നത്. ഇഷ്ടമുള്ള മീൻ ആ സമയത്ത് തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് സ്പോട്ടിൽ പൊരിച്ചു കൊടുക്കും. പിന്നെ ബിരിയാണി ഐറ്റം എല്ലാം ഉണ്ട്. പോത്ത്, മട്ടൻ, ചിക്കൻ എല്ലാ ഐറ്റവും ബിരിയാണി വരുന്നുണ്ട്.
അൺലിമിറ്റഡ് വേറെ ഏതെങ്കിലും ഉണ്ടോ?
അൺലിമിറ്റഡ് ഇത് മാത്രമേ ഉള്ളൂ. അല്ല, ഊണ് മീൽസിലൊക്കെ വില കുറവാണ്. എൺപത് രൂപ വരുന്നുള്ളൂ. അഞ്ച് ഐറ്റം കറികൾ വരുന്നുണ്ട്, അഞ്ച് ഐറ്റം തൊട്ടുകൂട്ടാൻ വരുന്നുണ്ട്. നല്ല രീതിയിലാണ് ഊണ് കൊടുക്കുന്നത്. തൈര് എല്ലാം കൂടെ ചേർത്താണ് വരുന്നത്. റേറ്റ് മാക്സിമം വില കുറച്ചാണ് എല്ലാം കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ വില കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഫുഡിലൊരു ഇതുമില്ല, നല്ല അടിപൊളി ഫുഡാണ് കൊടുക്കുന്നത്. കഴിച്ചു നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മതി.
അപ്പൊ എങ്ങനെ ഈ ഫുഡ് മേഖലയിലോട്ട് വരാനുള്ള റീസൺ?
ഞാൻ കൊച്ചിലോട്ട് എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ ഞാൻ ഫ്രണ്ട്സുകൾക്കായാലും ആർക്കായാലും വിളിച്ച് ഫുഡ് കൊടുക്കുമ്പോൾ ഉള്ള ഒരു സന്തോഷം എനിക്ക് കൊച്ചിലോട്ടേ അറിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ നല്ല രീതിയിൽ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഇതിലോട്ട് വന്നത്.
ഇടയ്ക്ക് ഇവിടെ ലോട്ടറി കട തുടങ്ങിയായിരുന്നല്ലേ ഇവിടെ?
ലോട്ടറിയുടെ മണക്കാട് ഞാൻ തുടങ്ങിയായിരുന്നു.
ഇപ്പൊ ഉണ്ടോ?
ഇല്ല ഇല്ല ഇപ്പം ഇല്ല. അത് ഞാൻ എൻ്റെ മാമന് വേണ്ടി തുടങ്ങിയത്. അപ്പോൾ പുള്ളിക്ക് നോക്കാൻ പറ്റാത്തതുകൊണ്ട് അതിപ്പോൾ നിർത്തിയായിരുന്നു. ഇപ്പോൾ അത് ചെയ്യുന്നില്ല. ഇപ്പോൾ ഇത് രണ്ടാമത്തെ ഹോട്ടലാണ്. എനിക്ക് ഇതിനു മുമ്പ് തുടങ്ങിയായിരുന്നു വലിയ ശാലയാണ് രുചിക്കട എന്ന് പറഞ്ഞു. അവിടെ വന്നുണ്ട്.
ഇപ്പൊ നിലവിൽ നിലവിലുണ്ടോ അത്?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിപ്പം തുടങ്ങി രണ്ട് മാസമായി. അതിനുശേഷമാണ് ഇതിപ്പോൾ ഓപ്പൺ ചെയ്തത്. ഇനി ഇത് കഴിച്ചിട്ട് ഇനി ഇനി ഇങ്ങനെ ഹോട്ടലിലാണ് എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ്. നല്ല രീതിയിൽ ഫുഡ് കൊടുക്കും.
കൺസ്ട്രക്ഷൻ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ പോകുന്നു അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞ ഇടയ്ക്ക്.
അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുകയാണ്.
ആ.
ഇപ്പം ചെയ്യുന്നില്ല.
ചേട്ടാ, ഇപ്പോഴും ലോട്ടറി എടുക്കുന്നുണ്ടോ?
ആ ലോട്ടറിക്ക് എടുക്കുന്നുണ്ട്. ആ അത് മുടങ്ങാതെ എടുക്കുന്നുണ്ട്. ഒരെണ്ണം വെച്ചെടുക്കും. വലുതായിട്ട് എടുക്കില്ല, ഒരെണ്ണം ബമ്പറെല്ലാം എടുക്കുന്നു.
അതിനുശേഷം വലിയ എമൗണ്ട് എത്ര അടിച്ചിട്ടുണ്ടാ?
അതിനുശേഷം വലിയ പ്രൈസ് അടിച്ചിട്ടില്ല. അറുപതിനായിരം സെയിമിൽ വരുന്നുണ്ട്. അങ്ങനെയൊക്കെ അടിച്ചിട്ടുള്ളേ ഉള്ളൂ. വേറെ വലിയ എമൗണ്ട് വന്നിട്ടില്ല.
ഇതേ.
ഹലോ ഹലോ. ആ, അതെ, പറഞ്ഞോളൂ. ആ ബ്രോ, അത് നമുക്ക് വേറെ മാച്ച് ഫിക്സായിരുന്നു കേട്ടോ. ആ, ഓക്കെ, ശരി.
ആഗ്രഹപ്രകാരം ചിക്കൻ തോരൻ. നാടൻ ചിക്കൻ. കൊള്ളാമടി.